Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം 1 ശമൂവേൽ 2-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. അനന്തരം ഹന്ന പ്രാർത്ഥിച്ചു പറഞ്ഞ എന്തെന്നാൽ, എൻ്റെ ഹൃദയം യഹോവയിൽ ആനന്ദിക്കുന്നു, എൻ്റെ കൊമ്പ് യഹോവയാൽ ഉയർന്നിരിക്കുന്നു, എൻ്റെ വായ് ശത്രുക്കളുടെ നേരെ വിശാലമാകുന്നു, നിൻ്റെ രക്ഷയിൽ ഞാൻ സന്തോഷിക്കുന്നു. അടുത്ത വാക്യം കൂടെ, യഹോവയെപ്പോലെ പരിശുദ്ധനില്ല, നീയല്ലാതെ ഒരുത്തനുമില്ലല്ലോ, നമ്മുടെ ദൈവത്തെ പോലെ ഒരു പാറയുമില്ല. തൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ച് ചില നാളുകൾക്ക് ശേഷം ആ ശമൂവേൽ ബാലനെ യഹോവയുടെ ആലയത്തിലേക്ക് ശുശ്രൂഷയ്ക്കായി കൊണ്ടുചെന്നാക്കി. അതിനുശേഷം ഹന്ന പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. ഒരുപക്ഷെ അവളുടെ ഹൃദയത്തിൽ വളരെ വേദനയുണ്ടായി കാണും. തനിക്ക് ദീർഘവർഷങ്ങളായി ഇല്ലാതിരുന്ന, താൻ വളരെ പ്രാർത്ഥിച്ച് ലഭിച്ച ആ ശമൂവേൽ ബാലനെ യഹോവയുടെ ആലയത്തിലേക്ക് കൊണ്ട് നിവേദിച്ചതിന് ശേഷം അവിടെ നിന്ന് മടങ്ങിപ്പോകുമ്പോൾ അവൾക്ക് മാനുഷികമായി തീർച്ചയായും വളരെ സങ്കടവും പ്രയാസവും ഉണ്ടായി കാണും. എന്നാലും അവൾ യഹോവയിൽ ധൈര്യപ്പെട്ട് യഹോവയ്ക്ക് നന്ദി പറയുന്ന കാര്യമാണ്, എൻ്റെ ഹൃദയം യഹോവയിൽ ആനന്ദിക്കുന്നു. എനിക്ക് ദീർഘവർഷങ്ങൾക്ക് ശേഷം ലഭിച്ച ഈ മകനിൽ ആനന്ദിക്കുവാനല്ല, അവൻ്റെ സാന്നിധ്യവും സാമീപ്യവുമല്ല എന്നെ ആനന്ദിപ്പിക്കുന്നത്, അതിലുപരി ഞാൻ യഹോവയിൽ ആനന്ദിക്കുന്നു എന്നുള്ള ധൈര്യം, ആ ഒരു ഉറപ്പ് അവൾക്കുണ്ടായിരുന്നു. യഹോവയാലാണ് എൻ്റെ കൊമ്പ് ഉയർന്നു വരുന്നത്, യഹോവയാലല്ലാതെ മറ്റൊന്നും എനിക്ക് അനുഗ്രഹമായിട്ടില്ല. അവിടുത്തെ സന്നിധിയിൽ നിന്നാണ് എൻ്റെ യഥാർത്ഥ ഉയർച്ച വരുന്നത്. ആ ഉറപ്പും അവൾക്കുണ്ടായിരുന്നു. വീണ്ടും അവൾ ദൈവത്തെക്കുറിച്ച് പറയുന്നതിന്, യഹോവയെപ്പോലെ പരിശുദ്ധൻ ഇല്ല, നീയല്ലാതെ മറ്റൊരുത്തനുമില്ല. യഹോവ വലിയവനാണ്, അവൻ പരിശുദ്ധനാണ്, അവൻ വലിയവനാണ്, അവൻ സർവമഹത്വത്തിനും സർവബഹുമാനത്തിനും യോഗ്യനാണെന്ന് ദൈവസന്നിധിയിൽ ഏറ്റുപറയുന്ന ഹന്നയാണ് കാണുന്നത്. അവൾക്കൊരു പക്ഷേ ഈ സമയത്തും അവൾക്ക് കരഞ്ഞുകൊണ്ടിരിക്കാമായിരുന്നു. അവൾക്ക് വേദന ഉണ്ടായത് ദൈവസന്നിധിയിൽ ആദ്യം അവൾ ഹൃദയം പകർന്നതുപോലെ പകരാമായിരുന്നു. എന്നാൽ അവൾ അതല്ല ചെയ്തത്. അവൾ യഹോവയിൽ ധൈര്യപ്പെട്ട് യഹോവയിൽ പ്രത്യാശ വെച്ച് യഹോവയുടെ മഹിമയും അവനാൽ ലഭിക്കുന്ന അനുഗ്രഹത്തെയും വാസ്തവമായി ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. ഇതോട് ചേർന്ന് ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 46-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. അപ്പോൾ മറിയ പറഞ്ഞത്, എൻ്റെ ഉള്ളം കർത്താവിനെ മഹിമപ്പെടുത്തുന്നു, എൻ്റെ ആത്മാവ് എൻ്റെ രക്ഷിതാവായ ദൈവത്തിൽ ഉല്ലസിക്കുന്നു.
ഈ മറിയെന്ന് പറയുന്ന യുവതി വളരെ സമ്മർദ്ദങ്ങൾ തനിക്ക് വരുത്താവുന്ന ഒരു വെല്ലുവിളി നിറഞ്ഞ അനുഭവത്തിലൂടെ കടന്നു പോകുന്ന സമയമാണ്. യോസഫുമായിട്ടുള്ള വിവാഹ നിശ്ചയം ചെയ്തതിൻ്റെ ശേഷമുള്ള ചില ദിവസങ്ങൾ സ്വപ്നത്തിൽ അവൾക്ക് ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടായി. ദൈവത്തിൻ്റെ ദൂതൻ അവളോട് വന്ന് പറയുകയാണ്, മറിയേ, കൃപ ലഭിച്ചവളെ, നിനക്ക് വന്ദനം, നീ ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും. ഏത് യുവതിയെയും തളർത്തിക്കളയാവുന്ന ഒരു വാർത്തയാണ് അവൾ കേട്ടത്. എന്നാൽ അവളും ദൈവസന്നിധിയിൽ ദൈവത്തിന് നന്ദി പറയുന്നവളായിട്ടാണ് നാം ഇവിടെ കാണുന്നത്. അവൾ എൻ്റെ ഉള്ളം യഹോവയിൽ ആനന്ദിക്കുന്നു. അവളുടെ ജീവിതത്തിൽ അവൾക്ക് നേരിടാമാകുന്ന വലിയ നാണക്കേടോ ഇതിൻ്റെ അനന്തരഫലങ്ങളോ ഒന്നും അവളെ തളർത്തിക്കളഞ്ഞില്ല. വാസ്തവമായും അവളുടെ ഉയർച്ച കർത്താവിൽ നിന്നാണ് വന്നതെന്നുള്ള ബോധ്യം അവൾക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എൻ്റെ ആത്മാവ് എൻ്റെ രക്ഷിതാവായ ദൈവത്തിൽ ഉല്ലസിക്കുന്നു എന്ന് അവളുടെ സന്തോഷത്തെ അവൾ അധികമായി പ്രകടമാക്കിയത്. ഏത് യുവതികളും തളർന്നു പോകാവുന്ന, നിരാശപ്പെട്ടു പോകാവുന്ന, പതറിപ്പോകാവുന്ന ഒരു സാഹചര്യത്തിൽ അവളും യഹോവയിൽ ധൈര്യപ്പെട്ടു. താഴോട്ടുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു, അവൻ്റെ നാമം പരിശുദ്ധം തന്നെ. തന്നെ പോലെ ദൈവത്തിൻ്റെ പരിശുദ്ധിയെയും വലിപ്പത്തെയും അവൾ ഓർക്കുകയും അവളോടുള്ള ദൈവത്തിൻ്റെ ആ കരുണ എത്ര വലുതെന്ന്, അവളുടെ ഉദരത്തിൽ ഉരുവാകുന്നത് ആരെന്നുള്ള ബോധ്യം ഒരുപക്ഷെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവൾക്ക് രേഖപ്പെടുത്തി കൊടുത്തു കാണും. ദൂതൻ അവളോട് പറയുന്നത്, നിന്നിൽ ഉത്ഭവിക്കുന്ന പ്രജ വിശുദ്ധ പ്രജ എന്ന് വിളിക്കപ്പെടും എന്ന് പറയുന്നുണ്ട്. അത് പരിശുദ്ധാത്മാവിനാലാണ് എന്നുള്ള അത് അവൾ ആ ദൂതൻ പറഞ്ഞ വാക്കുകളെ കൃത്യമായി വിശ്വസിച്ചു. അവൾ തളർന്നു പോയില്ല. നമുക്കും ഇതുപോലെ നമ്മുടെ ജീവിതത്തെ വെല്ലുവിളിക്കാവുന്ന സാഹചര്യങ്ങളിലും സന്ദർഭങ്ങളിലും ദൈവത്തിലും അവൻ്റെ കൃപയിലും ആശ്രയിക്കുക. അവൻ പറയുന്നത് കൃത്യമായി നമുക്ക് കേൾക്കാം. നമ്മുടെ സന്തോഷം അവനിലായിരിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.